ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു കുടുംബമൊക്കെ വേണ്ടായോ? നിനക്ക് കെട്ടാൻ പോകുന്ന പെണ്ണിനെ പറ്റി എന്താണ് സങ്കല്പം?
എന്റെ പെണ്ണ് റോഡിൽ കൂടി നടന്നു വരുമ്പോ നാട്ടുകാർ പറയണം, ഞാൻ എന്തോ പുണ്യം ചെയ്ത.
എന്ത്? അങ്ങനെ ആയിരിക്കത്തില്ല, അവളെന്തോ പാപം ചെയ്തിട്ടുണ്ടെന്നേ പറയത്തുള്ളൂ.
ഞാൻ അവളെ മോളേന്ന് വിളിക്കുമ്പോ എന്നെ തിരിച്ച് മോനേന്ന് വിളിക്കണം.
പിന്നെ നിന്റെ കയ്യിലിരിപ്പിന് അതിന്റെ ഫ്രണ്ട് വല്ലതും ചേർത്ത് വിളിച്ചാലേ ഉള്ളൂ.
ഓഫീസിൽ നിന്ന് ഞാൻ വരുമ്പോ ഓടി അടുത്ത് വരണം.
ആ എന്നാ പിന്നെ വല്ല പട്ടിയെ മേടിച്ച് വളർത്താം. അതാകുമ്പോ ഓടി വരികയും ചെയ്യും, രണ്ട് നക്ക് നക്കുകയും ചെയ്യും, വേണമെങ്കിൽ മുള്ളിയും വെച്ച് തരും.
കട്ടിലിൽ ഞാൻ അവളെ ഇങ്ങനെ നോക്കുമ്പോ എന്നെ തിരിച്ചിങ്ങനെ നോക്കണം. നിനക്കെന്താടാ കോങ്കണ്ണുണ്ടോ?
ആ ഓങ്കണ്ണ. അവളുമാരൊക്കെ 10 എണ്ണത്തെ നോക്കിയാൽ 10 വീഴും. നമ്മളോ 10 എണ്ണത്തെ നോക്കിയാൽ ഒരെണ്ണം പോലും വീഴത്തില്ല.